സൗദി തൊഴിൽ മേഖലയിൽ അടിമുടി മാറ്റമാണ് ഈ മാസം മുതൽ വരാനിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പ്രവാസികളെ ആയിരിക്കും. പ്രവാസി തൊഴിലാളികളെ മൂന്ന് പ്രധാന വിഭാഗങ്ങളായി തരംതിരിക്കുന്ന ഈ പദ്ധതി കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് മാനവശേഷി മന്ത്രാലയത്തിന്റെ തീരുമാനം. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ, വൈദഗ്ധ്യമുള്ളവർ, അടിസ്ഥാന വൈദഗ്ധ്യമുള്ളവർ എന്നിങ്ങനെ പ്രവാസി തൊഴിലാളികളെ തരംതിരിക്കും. പ്രവാസികൾക്കായി നിലവിലുള്ള വർക്ക് പെർമിറ്റുകളുടെയും സാങ്കേതിക സംവിധാന നവീകരണങ്ങളുടെയും വർഗീകരണം ജൂൺ പതിനെട്ടിനാണ് ആരംഭിച്ചത്. ഇതിന്റെ മുഴുവൻ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന മാർഗനിർദ്ദേശം ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. തൊഴിലാളികളുടെ പ്രകടനം കൂടുതൽ മെച്ചപ്പെടുത്തുക, സൗദി തൊഴിൽ വിപണിയിലേക്ക് മികച്ച വൈദഗ്ധ്യമുള്ള ആഗോള പ്രതിഭകളെ ആകർഷിക്കുക, തൊഴിലാളികളുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക തുടങ്ങിയവയാണ് ലക്ഷ്യമിടുന്നത്. ജോലി ചെയ്യുന്ന മേഖലയിൽ ആവശ്യമായ വൈദഗ്ധ്യവും യോഗ്യതയും ഉണ്ടെന്ന് ഉറപ്പാക്കുന്നതിലൂടെ പ്രവാസി തൊഴിലാളികളുടെ നൈപുണ്യം കൂടുതൽ മെച്ചപ്പെടുത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊഴിലാളികൾക്ക് യോഗ്യതയുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിന് സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കും. ഇതിനായി വെരിഫിക്കേഷൻ സംവിധാനം വ്യാപകമാക്കുമെന്നും മാനവശേഷി മന്ത്രാലയം അറിയിച്ചു. രണ്ട് ഘട്ടങ്ങളായാണ് തീരുമാനം നടപ്പാക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആറ് മുതൽ നിലവിൽ വന്ന ആദ്യഘട്ടത്തിൽ ഇപ്പോൾ സൗദിയിലുള്ള തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റുകൾ ശമ്പളത്തിന്റെയും ജോലിയുടെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കും. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മൂന്ന് മുതൽ നടപ്പാക്കും. ആദ്യമായി രാജ്യത്തെത്തുന്നവർക്കുള്ള വർക്ക് പെർമിറ്റുകളാണ് രണ്ടാം ഘട്ടത്തിൽ തരംതിരിക്കുക. തൊഴിലിനുള്ള വിദ്യാഭ്യാസ നിലവാരം കണക്കാക്കുന്ന അക്കാദമിക് യോഗ്യതകൾ, പ്രായോഗിക പരിചയം, അക്രഡിറ്റേഷൻ പ്രോഗ്രാമുകളുടെയും തൊഴിൽ സ്വഭാവത്തെയും അടിസ്ഥാനമാക്കിയുള്ള പ്രൊഫഷണൽ കഴിവുകൾ എന്നതായിരിക്കും മാനദണ്ഡം. പ്രവർത്തന മേഖലയെ അടിസ്ഥാനമാക്കി മന്ത്രാലയം ഓരോ വിഭാഗത്തിനും പ്രത്യേക വേതന പരിധിയും പ്രായപരിധിയും നിർണ്ണയിക്കുന്നുണ്ട്. കൂടുതൽ ആകർഷകവും കാര്യക്ഷമവുമായ തൊഴിൽ വിപണി സൃഷ്ടിക്കാനാണ് മാനവശേഷി മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. Saudi vision two thousand thirteen, ദേശീയ പരിവർത്തന പ്രോഗ്രാം എന്നീ മേഖലകളിൽ മികച്ച പുരോഗതി കൈവരിക്കാനും ഇതുവഴി സാധിക്കുമെന്ന് മന്ത്രാലയം പ്രതീക്ഷിക്കുന്നു.